സെയിൽ എന്താണ്? പണത്തിന് പകരം സാധനം അല്ലെങ്കിൽ പ്രൊഡക്റ്റ് കൊടുക്കുക എന്നത് മാത്രമല്ല സെയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെയിൽ എന്നത് അതൊരു എസ് സ്മൈൽ എന്നുള്ളതും തന്റെ വിൽപ്പന കൗണ്ടറിൽ എത്തുന്ന കസ്റ്റമർക്ക് അവൻ ഏറ്റവും ഫസ്റ്റായിട്ട് സെയിൽ ചെയ്യുന്നത് അവന്റെ പുഞ്ചിരിയാണ്. നമ്മൾ പുഞ്ചിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കസ്റ്റമർ ഇതാവും. ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ഒരു കസ്റ്റമർ അല്ലെ ഒരു വ്യക്തി വരികയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ കുറച്ച് സംസാരിച്ച് ഇരുന്നിട്ട് പോകാമെന്ന് വരുന്ന വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ അവരോട് അവർ വരുമ്പോൾ പുഞ്ചിരിക്കാതെ നിന്നാൽ അവർ അവരുടെ കാര്യം മാത്രം കടന്ന് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ കാര്യം കസ്റ്റമറും. നമ്മൾ കസ്റ്റമർക്ക് ഒരു പുഞ്ചിരി കൊടുത്തു കഴിഞ്ഞാൽ അവരെ നമ്മൾ അംഗീകരിച്ചു, അല്ലെ അവരെ പ്രോത്സാഹനം ചെയ്തു, അവർക്കൊരു അംഗീകാരം കൊടുത്തു എന്നുള്ള മനസ്സുണ്ടാവുമ്പോൾ തന്നെ പുഞ്ചിരി കൊടുത്താൽ മാത്രമാണ് ആ കസ്റ്റമറിന് ഒരു സാറ്റിസ്ഫൈഡ് ഉണ്ടാവുക. അതിന് കൂടുതൽ ടൈം അവിടെ ചെലവഴിക്കാനും അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനും അല്ലെങ്കിൽ ആ സാധനങ്ങൾ വാങ്ങാനും അവനൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്ന് മാത്രമായിരിക്കും. ചില ഷോപ്പുകളിൽ ഇതിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് കാണാം, ചില കസ്റ്റമർ അല്ലെങ്കിൽ ചില സെയിൽസ്മാനെ നമ്മൾ അട്രാക്റ്റീവായിട്ട് നോ നോട്ടം വിടും. എന്താണ്, നമ്മൾ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ചില കസ്റ്റമർ അവർ കണ്ട് അവരുടെ അടുത്ത് വേറെ കസ്റ്റമർ ഉണ്ടെങ്കിലും അവർ നമ്മൾക്കൊരു ചെയർ നീക്കി തന്നിട്ട് മാഡം ഒന്നിരിക്കൂ അല്ലെങ്കിൽ സാർ ഒന്നിരിക്കൂ, ഒരു ടു മിനിറ്റ് എന്ന് പറയും. അപ്പോൾ തന്നെ ആ കസ്റ്റമറുടെ മനസ്സിൽ അവനൊരു പരിഗണന കിട്ടി എന്നുള്ളൊരു മനസ്സുണ്ടാകുമ്പോൾ തന്നെ ആ കസ്റ്റമർ അവിടെ അറിയാതെ ഇരുന്ന് പോവുകയും അവന്റെ അവന് എത്ര ടൈം ആണെങ്കിലും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. അതെന്താണ് അറ്റൻഡ്. നമ്മള് ഒരു അംഗീകാരം, ഒരു അഭിസംബോധനം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഉണ്ടാവുകയും ചെയ്യും. മൂന്നാമത്തെ എൽ ലിസൺ. സെയിലിലെ മൂന്നാമത്തെ അക്ഷരം എൽ ലിസൺ എന്നാണ്. നമ്മൾ എപ്പോഴും എന്താണ്, ഒരു കസ്റ്റമറെ നമ്മൾ അങ്ങോട്ട് പറയുക മാത്രമല്ല, ഒരു കസ്റ്റമറിന് പറയാനുള്ളത് എന്താണ്, അവരുടെ അഭിരുചി എന്താണ്, അവരുടെ ബഡ്ജറ്റ് എന്താണ്, അവർക്ക് എന്താണ്, എന്ത് പ്രൊഡക്റ്റാണ് വേണ്ടത്, അല്ലെ എന്ത് സർവീസാണ് വേണ്ടത്, അത് എങ്ങനത്തെ കാര്യങ്ങൾ എന്നതൊക്കെ കസ്റ്റമറിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരെ സംസാരിക്കാൻ നമ്മൾ അവസരം കൊടുക്കുക ഫസ്റ്റ് തന്നെ. എന്നിട്ട് നമ്മൾ അവർക്ക് അനുസരിച്ചുള്ള പ്രൊഡക്റ്റ് നമ്മൾ പറഞ്ഞാൽ അവർക്കൊരു അവർ പറഞ്ഞ അവർക്ക് മൈൻഡിനനുസരിച്ച് ഉപയോഗ അവർക്ക് ഉപയോഗമുള്ള സാധനം അവർക്ക് നമ്മൾ കൊടുക്കാൻ സാധിക്കും. അതാണ് മൂന്നാമത്തെ അക്ഷരം എൽ, ലിസൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സെയിൽസ്മാന്റെ അവസാനത്തേത് ക്ലോസിംഗ് എന്നുള്ളത് അവന്റെ പ്രൊഡക്റ്റിനെ കുറിച്ചും അവന്റെ വിലയെ കുറിച്ചും അതിന്റെ വാറന്റിയെ കുറിച്ചും എല്ലാ കാര്യങ്ങളും അവന് ജെന്യൂനായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുക്കുക എന്നതാണ് എക്സ്പ്ലെയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ യഥാർത്ഥത്തിലുള്ള അവൻ പറയുന്നത് ആ കമ്പനി നൽകുന്ന അല്ലെ ആ പ്രൊഡക്റ്റ് കൊടുക്കുന്ന യാദൃച്ഛികമായ യഥാർത്ഥ കമ്മ്യൂണിക്കേഷൻ ആ കസ്റ്റമർ വിവരിച്ച് കൊടുക്കുക. എന്നാൽ മാത്രമേ അവന്റെ ക്ലോസിംഗ് കറക്റ്റ് ആയിട്ട് ആ കസ്റ്റമർ ആ പ്രൊഡക്റ്റ് എടുക്കുകയും പിന്നീട് റിപ്പീറ്റ് ആയിട്ടും ആ പ്രൊഡക്റ്റിനെ അന്വേഷിക്കുകയും വേറെ ആരോടും സജസ്റ്റ് ചെയ്യുകയും ആ കസ്റ്റമറിനെ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് ആ പ്രൊഡക്റ്റ് വാങ്ങി വിശ്വാസത്തോടെ കൊണ്ടുപോകാൻ കഴിയുകയും ആ കസ്റ്റമറിനെ എക്സ്പ്ലെയിൻ നല്ല രീതിയിൽ യഥാർത്ഥത്തിലുള്ള എന്താണോ വാറണ്ടി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മാത്രമാണ് ആ കസ്റ്റമറിന് സാറ്റിസ്ഫൈഡ് ആകുകയുള്ളൂ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു സെയിൽ sales നടക്കുകയുള്ളൂ, ഒരു സെയിൽസ്മാനെ salesman ആണെന്ന് പറയാൻ സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിയുകയുള്ളൂ. ഈ നാല് കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിച്ച് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക.